ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്നത്തെ എന്റെ വീഡിയോയിൽ ഒരു പാട്ടാണ് പാടാൻ പോകുന്നത്. സംഗീതമൊന്നും ഇല്ലാതെ പാടുന്നത്. പാട്ട് തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. പീർ മുഹമ്മദ് പാടിയ പാട്ടാണ്.
അനർഘ മുത്തുമാല എടുത്തു കെട്ടി, മാണിക്യ പാതക്കങ്ങൾ അണിഞ്ഞ കുട്ടി, വൈരക്കൽ മോതിരത്ത വിരലുകൾ മിന്നി, തങ്കത്താൽ പണി തീർത്ത വള കിലുങ്ങി. അനർഘ മുത്തുമാല എടുത്തു കെട്ടി, മാണിക്യ പാതക്കങ്ങൾ അണിഞ്ഞ കുട്ടി, വൈരക്കൽ മോതിരത്ത വിരലുകൾ മിന്നി, തങ്കത്താൽ പണി തീർത്ത വള കിലുങ്ങി. മുല്ലപ്പൂമാല്യം ചൂടിയ മണവളനെ, മൊഞ്ചേറും പുഞ്ചിരി തൂകും പോതുമരേനെ, കാത്തു കാത്തിരുന്നെന്റെ കാൽ തരിച്ചല്ലോ, സംസാരം കേൾക്കാൻ എന്റെ മനസ്സ് തുതിച്ചല്ലോ. അനർഘ മുത്തുമാല എടുത്തു കെട്ടി, മാണിക്യ പാതക്കങ്ങൾ അണിഞ്ഞ കുട്ടി, വൈരക്കൽ മോതിരത്ത വിരലുകൾ മിന്നി, തങ്കത്താൽ പണി തീർത്ത വള കിലുങ്ങി. അമ്പിളി ആകാശത്ത് തിളങ്ങുന്നുണ്ട്, ഇരുളിന്റെ മൂടുപടം മാറ്റുന്നുണ്ട്, മധുവിധു രാത്രിയിൽ ആനന്ദം പകരാൻ നാഥന്റെ വരവും കാത്ത് കിടക്കുന്നല്ലോ. അനർഘ മുത്തുമാല എടുത്തു കെട്ടി, മാണിക്യ പാതക്കങ്ങൾ അണിഞ്ഞ കുട്ടി, വൈരക്കൽ മോതിരത്ത വിരലുകൾ മിന്നി, തങ്കത്താൽ പണി തീർത്ത വള കിലുങ്ങി.